സങ്കീർത്തനം 42:8. യഹോവ പകൽ നേരത്ത് തൻ്റെ ദയ കൽപ്പിക്കും, രാത്രി സമയത്ത് ഞാൻ അവന് പാട്ടുപാടിക്കൊണ്ടിരിക്കും. എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. ഒരിക്കൽ സമാധാനത്തോടെ ദൈവാലയത്തിൽ ചെന്ന് ബഹുജനത്തോടൊപ്പം ഉത്സവം ആചരിച്ച ഒരുവൻ സ്വന്തം ദേശത്തു നിന്ന് ദൂരെ ആയപ്പോൾ, അതും മരുഭൂമിയിൽ ദൈവത്തെ അന്വേഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴുള്ള ചിന്തകളാണ് ഈ സങ്കീർത്തനത്തിൽ കാണുന്നത്. വളരെ മനോഹരമായ ഭാവന വായനക്കാരെ കൂടെ ആ സാഹചര്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പോന്നതാണ്. മുൻകാലങ്ങളിലെ അനുഭവങ്ങൾ മനസ്സിന് കുളിർമയുണ്ടാക്കുന്നതാണെങ്കിലും ഇപ്പോഴത്തെ ജീവിത സാഹചര്യം അതിനാൽ ദുഃഖാർത്തരമായ മനസ്സിനെ സൃഷ്ടിക്കുന്നു. അതിൽ നിന്ന് കരകയറാൻ സ്വയം ഉപദേശിക്കുന്നതും ഈ സങ്കീർത്തനത്തെ പ്രത്യേകതയുള്ളതാക്കുന്നു. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശക രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും എന്ന വരികൾ ആവർത്തിച്ചു പാടിയിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ദൈവത്തോട് ഹൃദയം തുറന്ന് ഞാൻ അതിദുഃഖിതനായിരിക്കുന്നു എന്ന് പറയുന്നതും കാണാം. വേറെങ്ങും പോകാനില്ലാത്ത, കാര്യമായൊന്നും ചെയ്യാൻ കഴിയാത്ത ഈ സാഹചര്യത്തിൽ ദൈവം തൻ്റെ ദയ പകൽ നേരത്ത് കൽപ്പിക്കുമെന്ന് വിശ്വാസത്തോടെ പ്രസ്താവിക്കുന്നു. ഈ ദുഃഖസാഗരത്തിൽ നിന്ന് കരകയറ്റാൻ മരുഭൂമി സമാനം വരണ്ട ആത്മീയ കൂട്ടായ്മകൾക്ക് പരിഹാരം ദൈവത്തിൻ്റെ ദയ ഒന്നു മാത്രമാണെന്ന് തിരിച്ചറിയുന്നു. ഉറക്കമില്ലാത്ത രാത്രികളിൽ ദൈവത്തിന് പാട്ടുപാടിക്കൊണ്ടിരിക്കുമെന്ന് തീരുമാനിക്കുന്നു. ആ പാട്ട് തൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ് എന്നും വ്യക്തമാക്കുന്നു. മനസ്സിൻ്റെ വേദന അസഹനീയമാകുമ്പോൾ നമുക്കും ചെയ്യാനാകുന്ന കാര്യമാണ് ആശ്വാസഗീതങ്ങൾ പാടി ദൈവത്തെ സ്തുതിക്കുക എന്നത്. അത് ഒരു പ്രാർത്ഥനയെന്ന പോലെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാകയാൽ ദൈവം ചെവിക്കൊള്ളുകയും ആത്മീയ പുഷ്ടിയിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.